ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് രോഹിണി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് March April മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് രോഹിണി നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ 2025 ആണ്ട് March April മാസങ്ങളിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്ന. ചില കാര്യങ്ങളിൽ ചില ദോഷഫലങ്ങൾ കാണുന്നതൊഴിച്ചാൽ കാലം പൊതുവെ അനുകൂലം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് രോഹിണി നക്ഷത്രത്തിൽ പിറന്നവർക്ക് 2025 March April മാസങ്ങളിൽ വാഹനയോഗം കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങൾ എടുക്കാനോ നിലവിലുള്ളത് മാറ്റി വാങ്ങാനോ ഉള്ള യോഗം കാണുന്നു. ജോലിക്കാര്യത്തിലൊക്കെ പ്രതീക്ഷ വർദ്ധിക്കുന്ന സമയമാണ്. പിതാവിൻ്റെ രോഗം മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. പിതാവിന് ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിലെ അകൽച്ച മാറിക്കിട്ടുന്നൊരു സമയമാണ്. ദീർഘനാളായിട്ട് ചില പൊരുത്തക്കേടൊക്കെയുള്ള കുടുംബങ്ങളിൽ അതൊക്കെ മാറി ഗുണകരമായ രീതിയിൽ കുടുംബം സമാധാനപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടാകുന്നൊരു സമയമാണ്. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി ഉണ്ടാകുന്നൊരു സമയമാണ് ഈ March April മാസങ്ങളിലൊക്കെ. വ്യവഹാരങ്ങളൊക്കെ അനുകൂലമായ വിധി ഉണ്ടാകുന്നതാണ്. കാർഷിക രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കാർഷിക വൃത്തി ചെയ്യുന്നവർക്ക് കുറച്ചൊക്കെ ലാഭമുണ്ടാകുന്ന സമയമാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചുകൂടി മെച്ചമായ രീതിയിൽ വരുമാനം കാർഷിക വൃത്തിയിൽ നിന്നുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് വിലയില്ലാതെയാകുന്ന സമയമാണ്. കൂട്ടുചേർന്നുള്ള ബിസിനസ് ചെയ്യുന്നത് ഗുണകരമായിരിക്കില്ല. അത് നിങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദോഷം ഉണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ വാഗ്ദാനങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് അത് നിറവേറ്റാൻ സാധിക്കുമോ എന്ന് ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. നിങ്ങൾ കൂട്ടുചേർന്നുള്ള ബിസിനസ് ഒരിക്കലും ചെയ്യരുത്. അത് ഗുണത്തെക്കാളേറെ ദോഷമായിട്ട് മാറുന്നതാണ്. അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കേണ്ട സമയമാണ്. നിങ്ങളുടെ മനസ്സ് കലുഷിതമായിരിക്കും. ഇപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നിങ്ങൾ വന്ന് കണക്കൂട്ടി സങ്കടപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരുന്നൊരു അവസ്ഥയുണ്ടാകുന്നതാണ്. സഹോദരങ്ങളുമായിട്ടല്ല, സഹോദരി സഹോദരന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന് ഇടയുള്ള സമയമാണ്. വസ്തു സംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങളിലൊക്കെ കാലതാമസം കാണുന്നൊരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. അപ്പോൾ വസ്തുവായിട്ട് ബന്ധപ്പെട്ട് ചില്ലറ കാലതാമസമൊക്കെ കാണുന്നുണ്ട്. അത് വസ്തുവായിട്ട് ബന്ധപ്പെട്ട് വ്യവഹാരങ്ങൾ തർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് വിധിയുണ്ടാകാനായിട്ട് കാലതാമസം കാണുന്നു.
അന്യാധീനപ്പെട്ടു എന്ന് കരുതിയ ഭൂമിയോ ധനമോ ഒക്കെ കൈവശം വന്ന് ചേരുന്നൊരവസ്ഥയുണ്ടാകുന്നതാണ്. കുടുംബത്തിലെ മംഗളകർമ്മത്തിനുള്ള യോഗം കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. നിങ്ങൾ ജലയാത്രകളൊക്കെ കഴിയാവുന്നത് ഒഴിവാക്കുക. കാരണം ജലഭയം ഉണ്ടാകുന്നൊരു സമയമാണ്. ജലവുമായിട്ട് ബന്ധപ്പെട്ട അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. സഹോദരങ്ങളിൽ നിന്നും മനോദുഃഖം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തികളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ഈ march April മാസം. സഹായിച്ചവർ പോലും അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് സഹായിക്കാതെ പിന്തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കടുത്ത മനോദുഃഖവും നിരാശയൊക്കെ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ സമയം കൊള്ളില്ല. അവർ ചെയ്യണമെന്ന് വെച്ചാലും അവരതിനേക്കാൾ വില മറ്റ് ചില കാര്യങ്ങൾക്ക് നൽകും. അപ്പോൾ മറ്റുള്ളവർക്ക് സഹായിക്കുമ്പോൾ നമുക്കതുപോലെ തിരിച്ച് കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി ചെയ്യാതിരിക്കുക. അതാകുമ്പോൾ നമുക്ക് ഇമാതിരി സങ്കടങ്ങളുണ്ടാകുകയില്ല. വിദേശ ജോലിക്ക് നിങ്ങൾക്ക് യോഗം കാണുന്ന സമയമാണ്. വിദേശത്ത് ആഗ്രഹിച്ച പോലുള്ളൊരു ജോലി ലഭിക്കാനുള്ള സാധ്യത ഉള്ള സമയമാണ്. നിങ്ങൾക്ക് വാക് സാമർഥ്യം കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ് ഈ 2025 ആണ്ട് march April മാസം. അപ്പോൾ നിങ്ങളുടെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എന്നാൽ ചിലർ ദോഷഫലങ്ങൾ ബിസിനസ്സുമായിട്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൊള്ളൂല. കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് ആത്മാർത്ഥത എത്ര കാണിച്ചാലും അതിന് വിലയില്ലാണ്ട് വരും. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊഴിച്ചാൽ കാലം അനുകൂലമാണ്. നിങ്ങൾക്ക് വിദേശ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണ്. വിദേശ ജോലി നിങ്ങളുടെ ഡ്രീം ജോലി തന്നെ ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുണകരമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കുവാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായിട്ട് നിങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങളിൽ ചെല്ലുക. ഭഗവാന് നീരാഞ്ജനം വഴിപാടായിട്ട് നടത്തുക. കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ അന്നേ ദിവസം ധരിക്കുക. അതല്ലെങ്കിൽ കടുംനീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം ഭഗവാന് കൊടുക്കുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനവും വളരെ ഉത്തമമായ ഫലം ചെയ്യും. ശിവന് ധാര, പുറകിൽ വിളക്ക്, വില്വപത്ര മന്ത്രാർച്ചന, കൂവളമാല ഒക്കെ നൽകുന്നത്, കൂവളത്തിൻ്റെ ഇല ഭഗവാന് കാൽക്കൽ വെക്കുന്നതൊക്കെ ഗുണകരമാണ്. ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. സാധുവായൊരു ദൈവമാണ് ശിവനെന്ന് പറയുന്നത്. നമ്മുടെ എത്ര ദുഷ്ടനായാലും എത്ര നല്ലവനായാലും ഭഗവാന്റെ മുമ്പിൽ ചെന്നാൽ മനസ്സ് അറിഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുന്ന ആളാണ് ശിവഭഗവാൻ. അപ്പോൾ കഴിയാവുന്ന തിങ്കളാഴ്ചകളിൽ ശിവഭഗവാനെയും ശനിയാഴ്ചകളിൽ അയ്യപ്പ ക്ഷേത്രങ്ങളിലും ദർശിച്ചാൽ കാര്യങ്ങളൊക്കെ ഒരുവിധം ഭംഗിയായിട്ടൊക്കെ നടക്കും. ഒത്തിരി വലിയ വഴിപാടൊന്നും ചെയ്ത് വെറുതെ കാശും കളയണ്ട. കഴിയാവുന്നത്ര പ്രാവശ്യം ഭഗവാനെ കാണാനായിട്ട് ക്ഷേത്രത്തിൽ പോവുക, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. ബാക്കിയൊക്കെ ഭഗവാന്മാർ നോക്കിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.